Khalistan അനുകൂല പ്രക്ഷോഭകരെ ധീരയായ ഒരു ഇന്ത്യൻ സ്ത്രീ അഭിമുഖീകരിക്കുന്ന വീഡിയോ ലണ്ടനിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷൻ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഈ കഴിഞ്ഞ വ്യാഴാഴ്ച ലണ്ടനിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷന് പുറത്ത് ഖലിസ്ഥാൻ അനുകൂല പ്രതിഷേധക്കാർ ഇന്ത്യ വിരുദ്ധ പ്ലക്കാർഡുകൾ വീശുകയും മുദ്രാവാക്യം വിളിക്കുകയും ചെയ്തു. ദേശീയ പതാകയിൽ ഖലിസ്ഥാൻ അനുകൂല പ്രക്ഷോഭകർ ചവിട്ടി മെതിച്ചപ്പോൾ ധീരയായ മലയാളി യുവതി സീമ രാജു തെല്ലും ഭയം കൂടാതെ പ്രക്ഷോഭകരുടെ മുന്നിലേക്ക് കടന്നു വരികയും ദേശീയ പതാക എടുക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നതാണ് വീഡിയോ ദൃശ്യങ്ങളിലുള്ളത്.
गली गली में शोर है।
मोदी कुत्ता चोर है।
गली गली में शोर है।
मोदी कुत्ता चोर है।
गली गली में चोर है।
मोदी कुत्ता चोर है।
गली गली में चोर है।
मोदी कुत्ता चोर है।
गली गली में चोर है।
मोदी कुत्ता चोर है।
गली गली में चोर है। गली गली में चोर है।
എക്സിൽ പോസ്റ്റ് ചെയ്ത വീഡിയോയിൽ പ്രതിഷേധക്കാർ ബോധപൂർവം പതാക ചവിട്ടി മെതിച്ചാണ് സംഘർഷം വർദ്ധിപ്പിച്ചത്. ഭയപ്പെടുത്തുന്ന സാഹചര്യങ്ങൾക്കിടയിലും ദേശീയ ചിഹ്നം വീണ്ടെടുക്കാൻ ശ്രമിച്ചുകൊണ്ട് സ്ത്രീ ധൈര്യത്തോടെ സംഘത്തെ സമീപിച്ചു. വീഡിയോയ്ക്കൊപ്പമുള്ള വൈറലായ പോസ്റ്റിൽ സീമ രാജുവിന്റെ ധീരതയെ പ്രശംസിച്ച് ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്: ഭാരത് മാതാവിനെയും അവളുടെ അന്തസ്സിനെയും ബഹുമാനത്തെയും രക്ഷിക്കാൻ ആരെങ്കിലും എപ്പോഴെങ്കിലും ഉണ്ടായിരിക്കും. ലണ്ടനിൽ HCIക്ക് പുറത്ത് ഖലിസ്ഥാനി ഭീകരരെ ഈ ധീര വനിത നേരിട്ടു. ഈ ഗുണ്ടകൾ എങ്ങനെയാണ് അവളെ വെടിവെച്ച് ഭയപ്പെടുത്തിയത് എന്ന് നോക്കൂ. ഇങ്ങനെയാണ് അവർ സ്ത്രീകളെ ബഹുമാനിക്കുന്നത്, അവൾ എന്തു തന്നെയായാലും. പ്രതിഷേധക്കാർക്കെതിരെ നിൽക്കാനും ഇന്ത്യൻ പതാകയുടെ ബഹുമാനം സംരക്ഷിക്കാനുമുള്ള സീമ രാജുവിന്റെ ധൈര്യത്തെ ഉയർത്തിക്കാട്ടുന്ന വീഡിയോ ലോകവ്യാപകമായി മലയാളികൾക്കുമേറെ അഭിമാനമായ നിമിഷമായി മാറി. വേൾഡ് മലയാളി ഫെഡറേഷൻ UK വിമൻസ് ഫോറം കോർഡിനേറ്ററും ഇന്ത്യൻ ഡെപ്യൂട്ടി കമ്മീഷനിലെ ഉദ്യോഗസ്ഥയും കൂടിയാണ് ശ്രീമതി സീമ രാജു. News desk, Magnavision.